ഏവർക്കും സ്നേഹ നമസ്കാരം. ഒരിടത്ത് ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മയുടെ പേര് രുക്മിണി എന്നാണ്. രുക്മിണി എന്ന അമ്മയ്ക്ക് ഒരു മകനുണ്ട്. മകൻ്റെ പേര് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അല്പം വ്യത്യസ്തമുള്ള പേരാണ്. മകൻ്റെ പേര് തങ്കവേൽ എന്നാണ്. രുക്മിണി അമ്മയുടെ മകൻ്റെ പേര് തങ്കവേൽ എന്നാണ്. തങ്കവേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തി എട്ട് വർഷക്കാലമായി തൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, തൻ്റെ അമ്മയെ ജീവനേക്കാളേറെ മറ്റെന്തിനേക്കാളേറെ ഭൂമിയിൽ മറ്റെന്തിനേക്കാളേറെ തൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന തങ്കവേൽ എന്ന മകൻ. ആ തങ്കവേൽ എന്ന മകൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയുടെ പേര് രുക്മിണി എന്നാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക്, സത്യം തേടിയുള്ള മറ്റൊരു ചാപ്റ്ററിലേക്ക് ഏവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടല്ലേ? നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറി കിട്ടുവാനും നമുക്ക് ജീവിതത്തിൽ മേലുഗതി ഉണ്ടാകുവാനൊക്കെ ആയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എൻ്റെ ഒരു അപേക്ഷയാണ്, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഒരിക്കലെങ്കിലും തങ്കവേലിന് വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിക്കണം. രുക്മിണി അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. ഒരു അപേക്ഷയാണ്. കാരണം കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷങ്ങളായിട്ട് തൻ്റെ അമ്മേനെ മാറോട് ചേർത്ത് പിടിച്ച് തൻ്റെ കൈകളിൽ കോരിയെടുത്ത് ദേവാലയങ്ങളായ ദേവാലയങ്ങൾ മുഴുവനും ദൈവങ്ങളായ ദൈവങ്ങളുടെ അടുത്ത് സമക്ഷങ്ങളിൽ എല്ലായിടത്തും തങ്കവേല് തൻ്റെ അമ്മയുമായി കയറി ഇറങ്ങുകയാണ്. കാരണം തങ്കവേലിൻ്റെ അമ്മ നട്ടെല്ല് തളർന്ന സ്ത്രീയാണ്. തൻ്റെ അമ്മയൊന്ന് നടത്തി കിട്ടുവാനായിട്ട്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൻ്റെ അമ്മയൊന്ന് എഴുന്നേറ്റ് നിന്ന് കാണുവാനായിട്ട് തങ്കവേല് ഓരോ ദിവസങ്ങളിലും ഓരോ പ്രഭാതങ്ങളിലും ഓരോ സായാഹ്നങ്ങളിലും തൻ്റെ ജീവിതത്തിൽ തൻ്റെ അമ്മയുമായിട്ട് തങ്കവേലിങ്ങനെ ദൈവങ്ങളുടെ സമക്ഷം അമ്മയെ കൊണ്ട് സമർപ്പിക്കുകയാണ്. ഒരേ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട്, ഈശ്വര, എൻ്റെ അമ്മയെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്തണം, എൻ്റെ അമ്മയെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്താനായിട്ട് നിങ്ങളൊന്ന് സഹായിക്കണമെന്നുള്ള പ്രാർത്ഥനയുമായിട്ട്. കാരണം നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വൈദ്യശാസ്ത്രവും നിരാകരിച്ചതാണ്. അവരെല്ലാം നമ്മുടെ അലോപ്പതി, ആയുർവേദം, എല്ലാ അലോ എല്ലാ വൈദ്യശാസ്ത്രവും പറഞ്ഞിരിക്കുന്നു തങ്കവേലിൻ്റെ അമ്മ രുക്മിണിക്ക് ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കുവാനോ നടക്കുവാനോ കൈകാലുകൾ ചലിപ്പിക്കുവാനോ സാധിക്കുകയില്ല എന്നുള്ള കാര്യം. നാൽപ്പതാമത്തെ വയസ്സിലും വിവാഹം കഴിക്കാതെ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുകയാണ്. തൻ്റെ അമ്മ ഒന്ന് നടന്നു കിട്ടാൻ വേണ്ടി ജീവിക്കുകയാണ് തങ്കവേലു എന്ന മകൻ.
ഞാൻ പറയും, ലോകത്ത് അമ്മമാർക്ക് മക്കളുണ്ടായാൽ അത് തങ്കവേലിനെ പോലെയുള്ള മക്കളായിരിക്കണം. തങ്കവേലിനെ പോലെയുള്ള മക്കളുണ്ടാകുന്ന അമ്മമാർ സുകൃതം ചെയ്തവരാണ്, അവർ ഭാഗ്യം ചെയ്തവരാണ്. ഏറ്റവും വലിയ സന്തോഷം ജീവിതത്തിൽ ഏതൊരു അച്ഛനും അമ്മയ്ക്കും തങ്കവേലിനെ പോലുള്ളൊരു മകനെ ലഭിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എന്താണ് തങ്കവേലിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് രുക്മിണി അമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ബേസിക്കലി രുക്മിണി അമ്മയും തങ്കവേലും ഒക്കെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി താമസിക്കുന്ന ആളുകളാണ്. അവർ വളരെ വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിൽ വന്ന ആളുകളാണ്. കേരളത്തിലെ erananakulam ജില്ലയിലെ ഒരു സ്ഥലത്തുള്ള ഇഷ്ടിക കളത്തിൽ ജോലി ചെയ്യുകയായിരുന്നു തങ്കവേലുവിൻ്റെ അച്ഛനും തങ്കവേലുവിൻ്റെ അമ്മയും. തങ്കവേലിൻ്റെ അച്ഛൻ വർഷങ്ങളായിട്ട് കേരളത്തിലുള്ളയാളായിരുന്നു. അദ്ദേഹം ഇഷ്ടികക്കളത്തിലെ ഒരു പണിക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തങ്കവേലുവിൻ്റെ അമ്മയും തങ്കവേലുവും, അതായത് രുക്മിണി അമ്മയും തങ്കവേലുവും തിരുച്ചിറപ്പള്ളിയിലായിരുന്നു. അന്ന് തങ്കവേലുവിൻ്റെ വയസ്സ് നമുക്ക് ആ സമയത്ത് മുതൽ ഞാൻ പറയാം, തങ്കവേലുവിന് അന്ന് ഏകദേശം പന്ത്രണ്ട് വയസ്സാകുന്ന സമയമാണ്. പന്ത്രണ്ട് വയസ്സായിട്ടില്ല, പന്ത്രണ്ട് വയസ്സാകുന്ന സമയമാണ്. നമ്മുടെ ഇവിടെ ഇഷ്ടികക്കളത്തിൽ ധാരാളം ജോലി, കേരളത്തിൽ ധാരാളം അധികൃ മീൻസ് നിയമപരമായിട്ടും നിയമപരമല്ലാത്തതായുള്ള ധാരാളം ഇഷ്ടികക്കളങ്ങൾ കേരളത്തിലുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇഷ്ടികക്കളത്തിൽ ജോലി ചെയ്യുകയായിരുന്നു തങ്കവേലുവിൻ്റെ അച്ഛൻ. ഇഷ്ടികക്കളത്തിൽ വീണ്ടും ജോലിക്കാരെ ആവശ്യമായപ്പോൾ തങ്കവേലുവിൻ്റെ അച്ഛൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ രുക്മിണീനെ തിരുച്ചിറപ്പള്ളിയിൽ നിന്നും കേരളത്തിലേക്ക് വിളിച്ചു. എന്താണെന്ന് ചോദിച്ചാൽ ഇഷ്ടിക കളത്തിലെ വേല ചെയ്യാനായിട്ട്, അവിടെ ജോലി ചെയ്യുവാനായിട്ട്. അങ്ങനെ ധാരാളം കുടുംബക്കാർ, ധാരാളം ആളുകൾ, തമിഴ്നാട്ടിലുള്ള ആളുകൾ ഒരു ബറ്റാലിയനായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് അങ്ങനെയാണ് വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ തങ്കവേലുവിൻ്റെ അമ്മ വന്നപ്പോൾ പന്ത്രണ്ട് വയസ്സ് തികഞ്ഞില്ല, പതിനൊന്ന് വയസ്സുള്ള തങ്കവേലു ആറാം ക്ലാസ്സിലേക്ക് എത്തിയതേ ഉള്ളൂ. അവൻ നന്നായിട്ട് പഠിക്കാൻ പഠിക്കാൻ അതിസമർത്ഥനായ കുട്ടിയാണ്, ധാരാളമായിട്ട് വായിക്കാൻ ഇഷ്ടമുള്ള കുട്ടിയാണ്, പഠിക്കാനായിട്ട് ത്വരയുള്ള കുട്ടിയാണ് തങ്കവേലു. പക്ഷേ അവൻ്റെ അച്ഛൻ നിർബന്ധിച്ചു. അച്ഛൻ പറഞ്ഞു, തങ്ക മീൻസ് രുക്മിണി വേറെ ആരുമില്ല, കുട്ടിയുമായിട്ട് വന്നേ തീരൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ രുക്മിണി തങ്കവേലുവുമായിട്ട് കേരളത്തിലേക്ക് എത്തി. erananakulam ജില്ലയിലെത്തിയിട്ട് അവർ ഇഷ്ടികക്കളത്തിൽ തങ്കവേലുവിനോടൊപ്പം മീൻസ് തങ്കവേലുവിൻ്റെ അമ്മ രുക്മിണി തൻ്റെ ഭർത്താവനായ ശെൽവത്തിനോടൊപ്പം, ശെൽവം എന്നാണ് അയാളുടെ പേര്, അവരുടെ ഒപ്പം വർക്ക് ചെയ്യാനായിട്ട് ആരംഭിച്ചു. തങ്കവേലുവും ഒന്നും ചെയ്യാനില്ല. പഠിക്കാനുള്ള സമയത്ത് അവൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അവൻ എന്നാലും സ്കൂളുകളിലൊന്നും പോകാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അവർ സ്കൂളിൽ വിട്ടതുമില്ല. erananakulam ജില്ലയിൽ ധാരാളം സ്കൂളുകളുണ്ട്. പക്ഷേ ഇഷ്ടികക്കളത്തിൽ ജോലി ചെയ്യുന്ന മാതാപിതാക്കളുടെ കുട്ടികളൊക്കെ അവരുടെ കൂടെ ഇഷ്ടികക്കളത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യുകയാണ് മിക്കവാറും പൊതുവെ ഉള്ള പ്രവൃത്തികൾ. അങ്ങനെ ഒരു ദിവസം ആകസ്മികമായി ഇഷ്ടികച്ചൂള പൊളിക്കുന്ന സമയത്ത് അത് ഇടിഞ്ഞു വീഴുകയും തങ്കവേലുവിൻ്റെ അമ്മയുടെ പുറത്ത്, രുക്മിണി അമ്മയുടെ പുറത്തേക്ക് ഇഷ്ടികയുടെ ആ കെട്ട് ഇടിഞ്ഞു വീഴുകയും അവർക്ക് വലിയതായിട്ടുള്ള അത്യാപത്ത് സംഭവിക്കുകയും ആ അത്യാപത്തിൽ അവരുടെ നടുവ് ഒടിഞ്ഞു പോവുകയും അവരുടെ കാലുകളുടെയും കൈകളുടെയും ചലനശേഷി നിർജീവമാകുകയും ചെയ്തു. അവർക്ക് സംസാ മീൻസ് നടക്കുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോയി. വെറും ജീവിച്ചിരിക്കുന്ന ഒരു ജീവച്ഛവമായിട്ട് മാറി തങ്കവേലുവിൻ്റെ അമ്മ രുക്മിണി. കുറേ നാളുകൾ അങ്ങനെ പോയി വീട്ടിലേക്ക് അവർ പോയി ചികിത്സയൊക്കെ എല്ലാം കുറേ ചികിത്സകളൊക്കെ നടത്തി ചികിത്സയെല്ലാം വ്യഥാവിലായപ്പോൾ ശെൽവൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ തളർന്നു കിടക്കുന്ന ഭാര്യയെ കൊണ്ട് അയാൾക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്തത് കൊണ്ട് അയാൾ നിർദാക്ഷിണ്യം തൻ്റെ ഭാര്യയും മകനെയും ഉപേക്ഷിച്ചിട്ട് അയാൾ എവിടേക്കോ പോവുകയുണ്ടായി. പിന്നീട് ഒരിക്കലും അവരുടെ ജീവിതത്തിലേക്ക് ശെൽവൻ രുക്മിണിയുടെയും തങ്കവേലുവിൻ്റെയും ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. അന്ന് തങ്കവേലുവിന് പന്ത്രണ്ട് വയസ്സാണ്. തിരുച്ചിറപ്പള്ളിയിൽ പന്ത്രണ്ട് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള മകൻ അമ്മയുമായിട്ട് അയാൾ ഒരിക്കലും അവനൊരിക്കലും ആ അമ്മേനെ ഒരിക്കലും വേദനിപ്പിക്കാനോട്ടോ അമ്മയെ ഇട്ടിട്ട് ദൂരേക്ക് അച്ഛൻ പോയതുപോലെ പോകാനോ ഒരിക്കലും ഒരു മകന് സാധിക്കുകയില്ല. കാരണം ആ മകനും അമ്മയും തമ്മിലുള്ള ആത്മബന്ധവും സ്നേഹവും പ്രിയതവും അതുപോലെയായിരുന്നു. തങ്കവേലു അടുത്തുള്ള കടകളിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്തുകൊണ്ട് പോയി ഭക്ഷണം മേടിച്ചുകൊണ്ട് വരും. അമ്മയ്ക്കുള്ള മരുന്നുകൾ എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. കാരണം ആരും പൈസ, ധാരാളം മരുന്നുകൾ വേണം, മരുന്നിന് മേടിക്കാനായിട്ട് പൈസ വേണം, ആരും സഹായിക്കാനായിട്ടില്ല. ഒരു പക്ഷേ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചികിത്സ ചെയ്തിരുന്നുവെങ്കിൽ, നന്നായിട്ട് ചികിത്സ നടത്തിയിരുന്നു എങ്കിൽ മേ ബി രുക്മിണിയമ്മ എഴുന്നേറ്റ് നടക്കാമായിരുന്നു. അതൊരു ഹോപ്പ് മാത്രമാണ്. ചെറിയ പന്ത്രണ്ട് വയസ്സായ തങ്കവേലു പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്യും. ജോലി ചെയ്ത് കൊണ്ടുവരുന്ന സംഗതി കൊണ്ട് അമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കും, അമ്മയെ കുളിപ്പിക്കും, അമ്മയ്ക്ക് കണ്ണെഴുതി കൊടുക്കും, അമ്മയ്ക്ക് പൊട്ട് തൊട്ട് കൊടുക്കും, അമ്മയുടെ മുടി ചീകി കൊടുക്കും, അമ്മയുടെ മുടി പിന്നി കെട്ടി വൃത്തിയാക്കി വയ്ക്കും. തങ്കവേലു തൻ്റെ കുഞ്ഞ് ഒരു കുഞ്ഞ് അനിയത്തിക്കുട്ടിയെ പോലെ തൻ്റെ അമ്മേനെ നോക്കി അമ്മേനെ നോക്കി ഓരോ നിമിഷവും തൻ്റെ അമ്മേനെ തങ്കവേലു വൈകുന്നേരം വരുമ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പം ഭക്ഷണവുമായിട്ട് വരും. അമ്മയ്ക്ക് കൈയൊന്നും കാലൊന്നും പറ്റില്ലല്ലോ, വാരി കൊടുക്കും. അമ്മേനെ ശരീരമെല്ലാം തുടയ്ക്കും, അമ്മയ്ക്ക് ചേല ചുറ്റി കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും തങ്ക ഒരു കുഞ്ഞു അനിയത്തിയെ ചെയ്യുന്നത് പോലെ തന്നെ തങ്കവേലു എന്ന പൊന്നുമോൻ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. രാവിലെ തങ്കവേലു എഴുന്നേക്കും, അമ്മേനെ വൃത്തിയാക്കും, അമ്മയെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി എല്ലാം കഴിഞ്ഞിട്ട് അമ്മേനെ അവിടെ കിടത്തി കട്ടിലിരുത്തിയിട്ട് ഒരു കുഞ്ഞു കുടിലിലാണ് അവർ താമസിക്കുന്നത്. പുറമ്പോക്കിനോടനുബന്ധിച്ചുള്ള ചെറിയൊരു കുടിലിലാണ് തങ്കവേലുവും അമ്മയും താമസിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ കാലം പോയി പോയി ഒക്കെ പോയി പോയി കടന്നുപോയി. തങ്കവേലുവിന് പ്രായമായി. തങ്കവേലു മറ്റു ജോലികളിലേക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. തങ്കവേലു ആ സമയത്തെല്ലാം തൻ്റെ കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു പൈസ പോലും കളയാതെ പൈസകളിങ്ങനെ സൂക്ഷിച്ചു വെച്ചു. കിട്ടുന്ന എല്ലാ എല്ലാ ചികിത്സകളിലേക്കും അമ്മയെ കൊണ്ടുപോകാനായിട്ടും അമ്മയൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നടത്തുവാനായിട്ടും തങ്കവേലു എന്ന മകൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ഈ തങ്കവേലുവിനെ അമ്മയും കാണും. ഞാൻ pazhaniക്ക് പോയപ്പോൾ pazhaniയിലെ പടിക്കെട്ടുകൾ അമ്മയെ എടുത്തുകൊണ്ട് തങ്കവേലു പടിക്കെട്ട് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. അമ്മയുമായിട്ട് മുരുക മുരുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. നമുക്കത് കാണുമ്പോൾ സഹിക്കും, നമുക്ക് സങ്കടം തോന്നും. അമ്മയുമായിട്ട് അത്രമേ അത്രയേറെ അറ്റാച്ച്മെൻ്റാണ് ആ അമ്മയ്ക്കും മകനും. പോയിട്ട് ആ എല്ലാ വർഷത്തിൽ മൂന്നോ നാലോ അഞ്ചോ തവണ തങ്കവേലു പോകും. തങ്കവേലുവിൻ്റെ അമ്മ വളരെയേറെ മുരുക ഭക്തയാണ്. അതുകൊണ്ടാണ് തങ്കവേൽ എന്നുള്ള പേര്, ശ്രീ മുരുകൻ്റെ ആയുധത്തിൻ്റെ പേരാണ് അത്, തങ്കവേലാണത്. ആ പേര് അമ്മ മകനിട്ട് കൊടുത്തത്.
അമ്മയുമായിട്ട് എടുത്തുകൊണ്ട് പോയി മുകളിൽ തങ്കവേലുവിൻ്റെ ജീവിതത്തിൽ തങ്കവേലു ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, എൻ്റെ അമ്മയൊന്ന് നടത്തിത്തരണേ, എൻ്റെ അമ്മയൊന്ന് നടത്തിത്തരണേ എന്നുള്ള കാര്യം. pazhani യിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും തങ്കവേലു തൻ്റെ അമ്മയുമായിട്ട് എല്ലാ ദർഗകളിലും എല്ലാ പള്ളികളിലും എല്ലാ അമ്പലങ്ങളിലും തങ്കവേലു ഇങ്ങനെ അമ്മയുമായിട്ട് പോകും. അമ്മ ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ അമ്മേനെ ഒന്ന് നടത്തണേ, എൻ്റെ അമ്മേനെ ഒന്ന് നേരെ നിർത്തി തരണേ എന്നുള്ള പ്രാർത്ഥന. മറ്റൊന്നിനും കൊണ്ടല്ല, തങ്കവേലുവിന് അമ്മയൊന്ന് നേരെ നിന്ന് കാണണം. കാരണം തനിക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ പറഞ്ഞതിനനുസരിച്ചിട്ട് കേരളത്തിലേക്ക് പോയിട്ട് അവിടെ വെച്ച് അപകടത്തിൽ നഷ്ടപ്പെട്ടു പോയ, നടുവൊടിഞ്ഞു പോയ അമ്മയെ എല്ലാ ശാസ്ത്രവും എല്ലാ സാങ്കേതിക വിദ്യയും ഒരിക്കലും അമ്മ നടക്കില്ല എന്ന് പറഞ്ഞിട്ടും തങ്കവേലു ഒരിക്കലും ആ പ്രതീക്ഷ കൈവിടാതെ തൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അമ്മയെ നെഞ്ചോട് പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. തങ്കവേലുവിന് ഉറപ്പാണ് ഇന്നല്ലെങ്കിൽ നാളെ അവൻ്റെ അമ്മ നടക്കും എന്നുള്ള കാര്യം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ pazhani ക്ക് പോയപ്പോഴേക്കും തങ്കവേലുവിനെ കണ്ടപ്പോഴേക്കും തങ്കവേലു ആ എടുത്തുകൊണ്ട് അമ്മയെ എടുത്തുകൊണ്ട് പോയി പോകുന്ന രീതിയുണ്ടല്ലോ, ആ എടുത്തുകൊണ്ട് പോവുക, ആ പ്രാർത്ഥിക്കുന്ന രീതി, അവൻ്റെ ആ തങ്കവേലുവിൻ്റെ ആ ഒരു മനോഭാവം കാണുമ്പോൾ നമ്മൾ ഏതൊരു മനുഷ്യൻ്റെയും മനുഷ്യജീവിയായിട്ടുള്ള ആരുടെയും കണ്ണ് നിറഞ്ഞു പോകും. അത്രമാത്രം അത്രമാത്രം ആത്മാർപ്പണത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടിയാണ് തങ്കവേലു തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത്. നാൽപ്പത് വയസ്സ്, ഇപ്പോൾ തങ്കവേലുവിന് നാൽപ്പത് വയസ്സായ വിവാഹത്തെക്കുറിച്ച് തങ്കവേലുവിന് ചിന്തിക്കാൻ പോലും സാധിക്കും. തങ്കവേലു പറയും, എന്ന് എൻ്റെ അമ്മ നടക്കുന്നു, എന്ന് എൻ്റെ അമ്മ എഴുന്നേറ്റ് നിൽക്കുന്നു, അന്ന് മാത്രമേ എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുവരെ എൻ്റെ ജീവിതം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ അമ്മയെ കുളിപ്പിക്കണം, എൻ്റെ അമ്മയ്ക്ക് ഭക്ഷണം കോരി കൊടുക്കണം, എൻ്റെ അമ്മയെ ഒരുക്കണം, എൻ്റെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു കൊടുക്കണം. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഞാനാണ് എൻ്റെ അമ്മ. എനിക്ക് ഞാനാന്ന് പറഞ്ഞാൽ എനിക്കൊരു ജീവിതം ഉണ്ട് ഉണ്ടാകണമെങ്കിൽ എൻ്റെ അമ്മ സ്വന്തം കാലിൽ നിന്ന് അമ്മയുടെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തയാകണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്ന മക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമോ? നമ്മൾ എത്രമാത്രം നമ്മൾ ധാരാളം ആളുകളെ കാണാറുണ്ട്, മക്കളെ അമ്മമാരെ കുളത്തിൽ തള്ളിയെറിയുന്ന മക്കൾ, അമ്മമാരുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുന്ന മക്കൾ, അമ്മമാരെ പല സ്ഥലങ്ങളിൽ കൊണ്ട് ഉപേക്ഷിക്കുന്ന മക്കൾ. അങ്ങനെയുള്ള മക്കൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ മക്കളൊക്കെ അല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള ആളുകളുടെയൊക്കെ മക്കൾ എത്രമാത്രം തൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ട്. സ്വത്തിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടുമൊക്കെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത മക്കളുള്ള നമ്മളുടെ ഈ കാലത്ത്, ഈ കാലഘട്ടത്ത് തങ്കവേലു എന്ന് പറഞ്ഞ മകൻ ഈശ്വര സമാനനല്ലേ? അത്രമാത്രം അത്രമാത്രം തന്നെ അമ്മയ്ക്ക് അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന, അമ്മയെ അത്രമാത്രം കെയർ ചെയ്യുന്ന തങ്കവേലുവിനെ പോലൊരു മകനുണ്ടാകുക എന്നതിനെ കഴിഞ്ഞ അപ്പുറം ഏ ഒരു ഒരമ്മയ്ക്ക് എന്ത് ഭാഗ്യമാണ് സിദ്ധിക്കുവാനായിട്ടുള്ളത്? രുക്മിണിയമ്മ തീർച്ചയായിട്ടും ഭാഗ്യവതിയാണ്. ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെന്ന സ്ത്രീ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാഗ്യം ചെന്ന് ചെയ്തത് എന്ന് ഞാൻ ചോദിച്ചാൽ ഒരു മകനെ കൊണ്ട്, ഒരു മീൻസ് അത്തരത്തിലുള്ള ഒരു പുണ്യവാനായ ഒരു മകനെ ലഭിച്ച അമ്മ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് തങ്കവേലു ആണെന്നുള്ള കാര്യം. പ്രാർത്ഥനകളിലൂടെ മാത്രമാണ് തങ്കവേലുവിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ജോലി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ എല്ലാ ജോലി ചെയ്യുന്നത് എന്തിനാണ്? തൻ്റെ അമ്മയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാനായിട്ട്, തൻ്റെ അമ്മയ്ക്ക് മികച്ച ചികിത്സ, എല്ലാ ചികിത്സയും നൽകി. എന്നിട്ടും തങ്കവേലു അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സമ്പാദ്യമെല്ലാം മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. ചെറിയ വീടുണ്ടാക്കി സംവിധാനങ്ങളൊക്കെ ചെയ്ത് തങ്കവേലു നല്ല നന്നായിട്ട് ജോലി ചെയ്യുന്ന നല്ല ആരോഗ്യമുള്ളയാളാണ്. പക്ഷേങ്കിൽ തങ്കവേലു ഗവൺമെൻറ് ജോലിക്കാരനൊന്നുമല്ല. നിങ്ങൾക്കറിയാം, തങ്കവേലു പന്ത്രണ്ട് വയസ്സ് മുതൽ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ അധ്വാനിച്ച് തൻ്റെ അമ്മയെ പരിപ പരിപാലിക്കുന്നയാളാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ തങ്കവേലുവിൻ്റെ അമ്മയെ അല്ലെങ്കിൽ രുക്മിണി അമ്മയെ, തങ്കവേലുവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ധാരാളം അഭിമാനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാ ദിവസവുമുള്ള പ്രാർത്ഥനകളിലും ഞാൻ ഒരിക്കലെങ്കിലും ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ ഒരു പ്രാവശ്യം പോലും ഞാൻ തങ്കവേലുവിനെ സ്മരിക്കാതിരുന്നിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ തങ്കവേലുവിൻ്റെ അമ്മയെ, അമ്മയ്ക്ക് അവിടെ അങ്ങയുടെ കൃപ കൊണ്ട് തങ്കവേലുവിൻ്റെ അമ്മയൊന്ന് നടക്കാറായി കൊടുക്കണേ, അവർക്ക് നടക്കാൻ സാധിക്കണേ എന്ന്. അതുകൊണ്ട് എൻ്റെ അപേക്ഷയാണ്, നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലെ ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം മനസ്സിലെങ്കിലും ഒരു തവണ പ്രാർത്ഥിക്കുക, ദൈവമേ തങ്കവേലുവിൻ്റെ അമ്മ രുക്മിണി അമ്മയ്ക്ക് നടക്കാൻ സാധിക്കണേ എന്നുള്ള കാര്യം. ഇത്രമാത്രം അത്രമാത്രം ഡെഡിക്കേഷനോടുകൂടി തൻ്റെ മാതാവിന് വേണ്ടിയിട്ട് എല്ലാം സമർപ്പിച്ച് എല്ലാം നഷ്ടപ്പെടുത്തിയ ജീവിതത്തിൽ തൻ്റെ എല്ലാ സംഗതികളും തൻ്റെ അമ്മയിലേക്ക് മാത്രം ചുരുക്കി അമ്മയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മുടെ ഈ നൂറ്റാണ്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇപ്പോൾ ഈ സമയത്ത് ജീവിക്കുന്ന തങ്കവേലുവിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ, തങ്കവേലുവിനെ കുറിച്ച് എനിക്ക് പറയാൻ പറയാൻ സാധിച്ചത് തന്നെ നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൽ നമ്മുടെ ഇതിലേക്ക് പറയാൻ സാധിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. മക്കളെ, അമ്മമാരെ, മക്കളെ പ്രിയത്തോടു കൂടിയിട്ട്, അധികം സ്നേഹത്തോടു കൂടിയിട്ട്, വളരെ കരുതലോട് കൂടിയിട്ട് തനിക്കുള്ള എല്ലാ സ്വത്തുക്കളും തങ്ങൾക്കുള്ള എല്ലാ സംഗതികളും മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന മാതാപിതാക്കളുടെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ആ മാതാപിതാക്കളെ മക്കൾ അവർക്കെല്ലാം ലഭിച്ചാലും, സ്വത്തും പണവും വിദ്യാഭ്യാസവും സൗകര്യങ്ങളും എല്ലാം ലഭിച്ചാലും വീണ്ടും പലതിൻ്റെ പേരിലും അത്രയും അവർക്ക് ജീവിതം പകർന്നു നൽകിയ മാതാപിതാക്കളെ, കോടിക്കണക്കിന് രൂപ തന്ന മാതാപിതാക്കളെ നിർദാക്ഷിണ്യം തെരുവിലേക്ക് വലിച്ചെറിയുകയോ വൃദ്ധസദനങ്ങളിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തിരക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് തള്ളിയിട്ട് ജീവിതം സുഭിക്ഷമായിട്ട് സുന്ദരമായിട്ട് മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന മക്കളുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് തങ്കവേലുവും രുക്മിണി അമ്മയും ജീവിക്കുന്നത്. തങ്കവേലുവിൻ്റെയും രുക്മിണി അമ്മയുടെയും ജീവിതത്തിൻ്റെ ഈ പാഠം നമുക്ക് വലിയ വലിയ സത്യങ്ങളാണ് നമുക്ക് തുറന്നു തരുന്നത്. കാരണം വലിയ വിദ്യാഭ്യാസമില്ലായിട്ടും ഒരു സമ്പത്ത് ഇല്ലാഞ്ഞിട്ടും മറ്റുള്ള കാര്യങ്ങളിലുള്ള ജീവിതത്തിലുള്ള മറ്റൊരു ഒരു ജീവിത സംവിധാനങ്ങളും ഇല്ലായിരുന്നിട്ടും തൻ്റെ അമ്മയെ തമ്മയെ തന്നേക്കാൾ കൂടുതൽ ഏറ്റവും അധികം സ്നേഹിക്കുകയും തനിക്ക് ജന്മം തന്ന തൻ്റെ അമ്മ തൻ്റെ എല്ലാമാണെന്ന് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന, തൻ്റെ എല്ലാം അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് തൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും എല്ലാം മറന്നിട്ട് അമ്മയെ ഒരേ ഒരു ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തൻ്റെ അമ്മ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് തങ്കവേലുവിൻ്റെ ജീവിതത്തിലെ അഭിലാഷം, ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമുക്ക് പ്രാർത്ഥിക്കാം തങ്കവേലുവിൻ്റെ അമ്മ രുക്മിണി അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ആ അമ്മ എത്രയും വേഗം എഴുന്നേറ്റ് നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലെ ഇന്നത്തെ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും സത്യസന്ധമായ ഒരു വസ്തുതയുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.